السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الصالحين من عباد الله، أما بعد. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ നോമ്പനുഷ്ഠിച്ചും സുഹൃതങ്ങൾ ചെയ്തും സൃഷ്ടികളോട് കാരുണ്യം കാണിച്ചും ധന്യമാക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സുദീർഘമായ ഹദീസിൽ കാണാം, പരിശുദ്ധ റമദാനിനെ കുറിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവ്വലുഹു റഹ്മ, അതിൻ്റെ ആദ്യം റഹ്മത്താണ്, കാരുണ്യമാണ്. വ ഔസതുഹു മഗ്ഫിറ, റമദാനിന്റെ മധ്യം മഗ്ഫിറത്താണ്, പാപമോചനമാണ്. വ ആഖിറുഹു, അതിൻ്റെ അവസാനം ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. റമദാൻ കാരുണ്യത്തിന്റെ കാലമാണ്. അള്ളാഹു കണക്കറ്റ കാരുണ്യം ഈ റമദാനിൽ വർഷിപ്പിക്കുന്നു. റമദാൻ മാസത്തിൽ അള്ളാഹു തആല കണക്കറ്റ കാരുണ്യം വർഷിപ്പിക്കുന്നു. സൃഷ്ടികളാവട്ടെ അവർ പരസ്പരം കാരുണ്യത്തോടെ വർത്തിക്കുകയും ചെയ്യുന്നു. സ്നേഹം പങ്കുവെക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. കലഹങ്ങളില്ല, കളവുകളില്ല, ഏഷണിയും ഭീഷണിയുമില്ല. പരസ്പര സ്നേഹം മാത്രം, കാരുണ്യം മാത്രം. വിശുദ്ധമായ നോമ്പ് മനുഷ്യഹൃദയങ്ങളെ കരുണാമയമാക്കുകയാണ്. ദയവും കാരുണ്യവും സ്നേഹവും എന്നത്തേക്കാളുമേറെ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കൂ, എങ്കിൽ ഇർഹംകും മൻ ഫിസ് സമാ, മേലെയായ തമ്പുരാൻ നിങ്ങളോടും കരുണ കാണിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് നാം കരുണ കാണിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യവുമായിട്ട് ലോകത്തിന് മുഴുവനും കാരുണ്യം ചൊരിയുന്നവരായിട്ടാണല്ലോ നിയുക്തരായത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആ കാരുണ്യത്തിന്റെ ഉറവയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്കും കാരുണ്യം ഒലിച്ചിറങ്ങണം. റമദാനും നോമ്പും നമ്മുടെ ഹൃദയത്തിൽ കരുണയുടെ ഓളങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ അന്യരോടും ചുറ്റുള്ളവരോടും കാരുണ്യത്തിൽ വർത്തിക്കാൻ നമുക്ക് സാധ്യതമാവുകയും ചെയ്യുന്നു. റമദാൻ നമ്മളിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ ഒരു പരിവർത്തനമാണിത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം എപ്പോഴും പലപ്പോഴും നോമ്പിലായിരിക്കും, അല്ലെങ്കിൽ വിശപ്പ് സഹിച്ച് ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടുന്നവരാവും. എപ്പോഴും വിശപ്പടക്കി വയർ നിറച്ച് കഴിക്കുന്നവരായിരുന്നില്ല യൂസുഫ് നബി അലൈഹിസ്സലാം. ഒരിക്കൽ മഹാനരോട് ചോദിച്ചു, ഈ രാജ്യത്തിലെ ഖജനാവിന്റെയും ഗോഡൌണുകളുടെയും താക്കോല് അങ്ങയുടെ കൈവശമാണല്ലോ ഉള്ളത്, എന്നിട്ടും എന്തേ വിശപ്പ് സഹിച്ചുകൊണ്ട് കടിഞ്ഞുകൂടുന്നു എന്ന്. അപ്പോൾ മഹാൻ പറഞ്ഞു, വയറ് നിറച്ചാൽ പട്ടിണിപ്പാവങ്ങളെ മറന്നു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതിനാലാണ് അവരോടുള്ള കാരുണ്യവും കരുതലും മനസ്സിൽ കാത്തു സൂക്ഷിക്കാനാണ് വിശപ്പ് സഹിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നത് എന്ന് മഹാൻ പറയുകയുണ്ടായി. കാരുണ്യവും ദയവും അലിവും മനസ്സിൽ ഉണ്ടാവണമെങ്കിൽ വിശപ്പ് സഹിക്കണമെന്നും വികാരാദികളെ നിയന്ത്രിക്കണമെന്നും ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ എന്നും എപ്പോഴും മറ്റുള്ളവരോട്, അന്യരോട്, അയൽവാസിയോട്, സമൂഹത്തോട്, ഓരോ മനുഷ്യരോടും ദയയും കാരുണ്യവും സ്നേഹവും കാണിച്ച് ജീവിക്കുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ കടമയാണ്, നിർബന്ധമാണ്. റമദാനിലാവട്ടെ ഇതിന് കൂടുതൽ പ്രചോദനം നൽകുകയാണ് ചെയ്യുന്നത്. പട്ടിണി പാവങ്ങൾ, ഒരു നേരത്തെ പശിയടക്കാൻ വകയില്ലാത്തവർ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, തല ചായിക്കാൻ ഒരു കൂരയില്ലാത്തവർ, പരാധീനത കൊണ്ട് മംഗലഭാഗ്യം കിട്ടാതെ പുറഞ്ഞു നിൽക്കുന്ന തരുണീമണികൾ, കുരുന്നിലെ യതീമായി ജീവിതം വഴിമുട്ടിയവർ, രോഗത്തിന്റെ പിടിയിലമർന്ന് മരുന്നിനും ചികിത്സക്കും വകയില്ലാത്തവർ, അങ്ങനെ എത്രയെത്ര കഷ്ടപ്പെടുന്ന വിഭാഗങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമുക്ക് ചുറ്റും എന്ന് മാത്രമല്ല, നമ്മുടെ സ്വന്തം കുടുംബത്തിലും അത്തരക്കാരുണ്ടാവും, അടുത്ത ബന്ധങ്ങളിൽ അത്തരക്കാരുണ്ടാവും. അവരെയാണ് നാം ആദ്യമായി ചേർത്ത് പിടിക്കേണ്ടത്.
അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി നിർബന്ധമാകുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളതും. പക്ഷേ പലരും അക്കാര്യം അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ അക്കാര്യം കൂടുതൽ ശ്രദ്ധിക്കാതെ ഇരിക്കുകയാണ്. ഇവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുകയും അവർക്കൊക്കെ സഹായങ്ങൾ നൽകുകയും ചെയ്തെങ്കിൽ അതിന് നമുക്ക് കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. അവരോട് കരുണ കാണിക്കാനാണ് റമദാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധ നമ്മുടെ സമുദായത്തിനുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ ശ്രദ്ധയും ചിന്തയും മുഴുവനും എങ്ങനെയാണ് അനാവശ്യമായി പണം ചെലവഴിക്കാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ചുള്ള റിസർച്ചാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധൂർത്തിന്റെയും അമിത വ്യയത്തിന്റെയും ആഡംബര ജീവിതത്തിന്റെയും അടിമകളാണ് ഇന്ന് നാം. ഇത് അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യമല്ല. ഒരു കല്യാണമോ ഒരു സൽക്കാരമോ ഉണ്ടായെന്ന് വെക്കൂ, അതിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം ധൂർത്തുകൾ, അരുതായ്മകളാണ്, അതിര് കടക്കുന്ന അരുതായ്മകളാണ്. തീർച്ചയായും ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടുകയില്ലെന്ന് മാത്രമല്ല, അവന്റെ ക്രോധം ക്ഷണിച്ചു വരുത്തുന്ന പ്രവർത്തികളാണിതൊക്കെ. വിശുദ്ധ റമദാൻ നമ്മോട് പറയുന്നത് ഇതെല്ലാം ഒഴിവാക്കി പാപങ്ങളെ സഹായിക്കാനാണ്. ഹൃദയത്തിൽ എപ്പോഴും കരുണയുടെ കൈത്തിരി കത്തിച്ചു വെക്കാനാണ് റമദാൻ നമ്മോട് പറയുന്നത്. ആഡംബരവും ധൂർത്തും വർജിക്കാനാണ് റമദാൻ നമ്മെ ഉപദേശിക്കുന്നത്. ഈ സന്ദേശമാണ് റമദാനിലെ ഏറ്റവും വലിയ സന്ദേശം. ഷറഫുൽ ഖൽഖ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായിരുന്നു. അത് ഏറ്റവും കൂടുതലായി ചെയ്യുന്നത് വിശുദ്ധ റമദാനിലായിരുന്നു. റമദാൻ വന്നാൽ ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു അവിടുത്തെ ദാനധർമ്മങ്ങൾ എന്നാണ് ഹദീസ് ശരീഫ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇക്കാര്യം നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ധൂർത്ത് ഒഴിവാക്കി നമ്മുടെ പണം അത്യാവശ്യത്തിന് മാത്രം, നമ്മുടെ കാര്യത്തിന് അത്യാവശ്യത്തിന് മാത്രം ചിലവഴിച്ച് ബാക്കിയുള്ളത് നമ്മുടെ ചുറ്റുമുള്ള പാവങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. കാരുണ്യം അല്ലാഹു തആല ഈ മാസത്തിൽ ചെയ്തു തന്ന കാരുണ്യത്തിന് അതിരില്ല. കണക്കറ്റ കാരുണ്യങ്ങളാണ് അള്ളാഹു വർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഹദീസിൽ കാണാമല്ലോ, വതുഫ്തഹു അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന്. വേറൊരു റിപ്പോർട്ടിൽ പറയുന്നത് വതുഫ്തഹു റഹ്മത്തി, കാരുണ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. അല്ലാഹു തആല തുറന്നിട്ടിരിക്കുകയാണ്. എന്തെല്ലാം എന്തെല്ലാം കാരുണ്യങ്ങളാണ് അടിയാറുകൾക്ക് അല്ലാഹു തആല ചെയ്തു കൊടുക്കുന്നതും. ശൈത്താനെ ബന്ധനസ്ഥനാക്കുന്നു, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കുന്നു, സ്വർഗത്തിന്റെ വാതിലുകളോ അത് തുറന്നിടുന്നു. അതുപോലെ തന്നെ കാരുണ്യത്തിന്റെ മലക്കുകളെ ഭൂമി ലോകത്ത് അള്ളാഹു വിന്യസിപ്പിക്കുന്നു. തൗബയുടെ വാതിലുകളും തുറന്നു വെക്കുന്നു. സുഹൃതങ്ങൾക്കാവട്ടെ കണക്കറ്റ പ്രതിഫലം നൽകുന്നു. ഒരു സുഹൃതം ചെയ്താൽ അതിന് കണക്കില്ലാത്ത പ്രതിഫലം കാരണം അള്ളാഹു തആല നൽകുന്നു. 1000 മാസത്തേക്കാൾ പുണ്യമേറിയ ഒരു രാവ് അള്ളാഹു ഈ മാസത്തിൽ നൽകുന്നു. ഇതിനേക്കാളുമൊക്കെ വലിയ മറ്റെന്ത് റഹ്മത്താണ് നമുക്ക് വേണ്ടത്? ഏറ്റവും വലിയ റഹ്മത്തുകളല്ലേ ഇതെല്ലാം. ഇതൊക്കെ നാം ചോദിക്കാതെ നാം അറിയാതെ നമ്മിലേക്ക് വന്നു ചേരുന്നതാണ്, അള്ളാഹു നമുക്ക് ദാനമായി നൽകുന്നതാണ്. അതിന് നാം ചെയ്യേണ്ടത് നല്ല മനസ്സോടെ നിന്ന് കൊടുക്കണം. അള്ളാഹുവിന്റെ സ്മരണയിലായിക്കൊണ്ട് ഈ മാസത്തിലെ ഓരോ നിമിഷങ്ങളും വിനിയോഗിക്കണം. അപ്പോൾ നമുക്ക് ഈ മഹത്വങ്ങളെല്ലാം കിട്ടുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം വന്നു ചേരുന്നു. അവന്റെ മഗ്ഫിറത്ത് കൊണ്ട് നമ്മെ അവൻ സന്തോഷിപ്പിക്കുന്നു. പാപങ്ങൾ അഖിലവും പുറത്തു തരുന്നു. അവസാനം അവൻ നരകത്തിൽ നിന്ന് മോചനം നൽകി സ്വർഗപ്രവേശനം നൽകുന്നു. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ചേർക്കുമാറാവട്ടെ, ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.